മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ വർഗീയ കലാപം അഴിച്ചുവിടുന്ന തരത്തിൽ അല്ലെങ്കിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ പോസ്റ്റ് ഇടുന്നവർക്കുമെതിരായിട്ടൊക്കെ നമ്മുടെ പോലീസ് സംവിധാനം നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരെയും അറസ്റ്റ് ചെയ്യുന്നതും നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പാവപ്പെട്ട അണികളെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ഈ സംഘപരിവാരത്തിൻ്റെ വലിയ വലിയ നേതാക്കൾ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, വിയ്യൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ സന്ദർശനം നടത്തിയതിനു ശേഷം b gopalakrishnan എന്ന് പറയുന്ന അവരുടെ നേതാവ് ജനങ്ങൾ ചിലപ്പോൾ ആയുധങ്ങൾ കയ്യിലെടുക്കും എന്ന് പ്രസ്താവന നടത്തുകയാണ്, പരസ്യമായി കലാപ ആഹ്വാനം നടത്തുകയാണ്. പണ്ട് ഈ പഞ്ചാബ് മോഡൽ പ്രസംഗമൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയ വിവാദമായിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. അതായത് പച്ചയ്ക്ക് കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ്, ജനങ്ങൾ ആയുധം കയ്യിലെടുത്ത് പോരാടി തുടങ്ങിക്കൊള്ളൂ എന്ന് പറയുകയാണ് സ്വന്തം അണികളോട്.
ഇങ്ങനെ പോയാൽ നാട്ടുകാർ പോലീസാവും. പിണറായി വിജയനെയും സി പി എമ്മിൻ്റെ ഒരു നേതാക്കന്മാർക്കും റോട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ കേരളത്തിൽ സംജാതമാകാൻ പോവുകയാണ്. ആയുധം ഇതുവരെ കയ്യിലെടുത്തിട്ടില്ല. ഏതെങ്കിലും പ്രത്യേക സമയത്ത് അടിയന്തരമായിട്ട് ചില സംഭവങ്ങളുണ്ടായപ്പോൾ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആയുധമെടുത്തത്. ഇനിയും ജീവൻ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ജനങ്ങൾ, നാട്ടുകാർ ആയുധം കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്ക്, അരാജകത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് കേരളം മാറാൻ പോവുകയാണ്.
ആയുധങ്ങൾ ഓഫീസുകളിലും സ്കൂളുകളിലുമൊക്കെ ശേഖരിച്ച് വച്ചിരിക്കുന്ന ആളുകളോട് നിങ്ങളത് കയ്യിലെടുത്ത് ഇറങ്ങിക്കോളൂ എന്ന് നേതാക്കൾ തന്നെ പറയാൻ തുടങ്ങിയാലോ? മറ്റൊരു നേതാവ് കെ സുരേന്ദ്രൻ ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്നത് കേട്ടു, ഇങ്ങോട്ട് പോലീസിൻ്റെ ഒരു രീതി എന്താണോ അതിനനുസരിച്ച് ഞങ്ങൾ ജനങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. മൊത്തം ജനങ്ങളെയാണ് കൂട്ടുപിടിക്കുന്നത്. അതായത് പച്ചയ്ക്ക് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നവർ. ഇപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. അത് നേരത്തെയും പല നേതാക്കളും ഇത് ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം. ഇതൊക്കെ കേട്ടിട്ട് ചാടിയിറങ്ങി നേരെ സോഷ്യൽ മീഡിയയിലും ഒക്കെ വന്ന് വെല്ലുവിളികൾ നടത്തുന്ന ഈ പാവപ്പെട്ട അണികളുണ്ടല്ലോ, എത്ര പേരുടെ ജോലികളാണ് നഷ്ടപ്പെട്ടത്. മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് മനുഷ്യന്മാർ മടുത്തിട്ടുണ്ട്. എത്ര പേരാണ് മാപ്പ് പറഞ്ഞ് തലയൂരിയിരിക്കുന്നത്. പിണറായിയെ ചീത്ത വിളിച്ചതിന് മാപ്പ് പറഞ്ഞവരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. അത് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത ഒന്നാണ്. അപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാപ്പ് പറഞ്ഞാൽ തീരും എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ഘടകം അതാണ് പരിശോധിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഗോപാലകൃഷ്ണന്മാരും സുരേന്ദ്രന്മാരും ശോഭാ സുരേന്ദ്രന്മാരുമൊക്കെ ഇങ്ങനെ പരസ്യമായി കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ അവരെയല്ലേ യഥാർത്ഥത്തിൽ പിടിച്ച് അകത്തിടേണ്ടത്? അതിനെന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടം തയ്യാറാകുന്നില്ല? നേതാക്കന്മാർക്ക് എന്തിനു നിങ്ങൾ ഒരു ഇത് കൊടുക്കുന്നു? അവരെ ഈ നേതാക്കന്മാർ കലാപത്തിന് ആഹ്വാനം ചെയ്താൽ അവരാണ് യഥാർത്ഥത്തിൽ അകത്ത് കിടക്കേണ്ടത്. എന്നാലേ ഈ അണികൾക്ക് അത് മാതൃകയാവുകയുള്ളൂ. അല്ലാതെ ഈ നേതാക്കന്മാരുടെ ആഹ്വാനം കേട്ടിട്ട് എടുത്തു ചാടി വേണ്ടതും വേണ്ടാത്തതുമൊക്കെ ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി ചേർക്കുന്നവരെ അല്ല പിടികൂടി കേമത്തം കാണിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇത്തരത്തിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന നേതാക്കൾക്കെതിരെ കേസെടുക്കുന്നതിനുള്ള ആർജവമാണ് കാട്ടേണ്ടത് സർക്കാർ.